ദേശീയ വിദ്യാഭ്യാസ നയം ചർച്ച ചെയ്യുന്ന വിദ്യാഭ്യാസ സമ്മേളനം ജ്ഞാനസഭ കൊച്ചിയിൽ തുടരുന്നു. RSS Sarsanghchalak doctor mohan bhagavat പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ ചിന്തൻ ബൈഠക് ഇന്നും തുടരും. പൊതുസഭയിലും ജ്ഞാനസഭയിലും ഇന്ത്യയിലെ മുഴുവൻ സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു.
പിറവം വെളിയനാടുള്ള ആദിശങ്കര നിലയത്തിലാണ് വിദ്യാഭ്യാസ ചിന്തൻ ബൈഠക് നടക്കുന്നത്. ഇന്നലെ രാവിലെ ചിന്തൻ ബൈഠക് RSS Sarsanghchalak doctor Mohan ഭഗവതാണ് ഉദ്ഘാടനം ചെയ്തത്. 27, 28 തീയതികളിൽ ഇടപ്പള്ളി അമൃത മെഡിക്കൽ കോളേജിൽ നടക്കുന്ന പൊതുസഭയിലും ജ്ഞാനസഭയിലും രാജ്യത്തെ വൈസ് ചാൻസലർമാരെല്ലാവരും പങ്കെടുക്കും. ഗവർണർമാർ വഴി സർവകലാശാലകൾ പിടിക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്ന വിമർശനങ്ങൾ ഉയരുന്നതിനിടയിലാണ് സംഘപരിവാർ സംഘടന നടത്തുന്ന വിദ്യാഭ്യാസ സമ്മേളനമായ ജ്ഞാനസഭയിൽ VCമാർ പങ്കെടുക്കുന്നത്. VCമാർക്ക് വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അനുവാദം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu നൽകിയിരുന്നുവെങ്കിലും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വിദ്യാഭ്യാസ സമ്മേളനത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വൈസ് ചാൻസലർമാരെ പരസ്യ വിചാരണ നടത്തുമെന്ന് KSUവും ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. Reporter Kochi.